ഫോളോ ആയ കിടിലൊരു ചലഞ്ച് തരും. അല്ല, ഈ കാണുന്ന കടയുണ്ടല്ലോ, ഈ കട കയറിയിട്ട് ഇരുപത്തഞ്ച് സെക്കൻഡ് സമയം കൊണ്ട് ഇഷ്ടമുള്ള സാധനം പർച്ചേസ് ആക്കാം. അപ്പൊ നമ്മുടെ ഫോളോവർ ആണ്. അപ്പൊ കൈ അടിക്ക്. ഇവിടെ ഫോളോ ആയിട്ടുണ്ടോ? സ്റ്റാർട്ട് now, ഓടിക്കോ. എന്നാ അഞ്ച് സെക്കൻഡ്, ആറ് സെക്കൻഡ്, ഏഴ് സെക്കൻഡ്, എട്ട് സെക്കൻഡ്, ഒമ്പത് സെക്കൻഡ്, പത്ത് സെക്കൻഡ്, പതിനഞ്ച് സെക്കൻഡ്, പന്ത്രണ്ട് സെക്കൻഡ്, പതിമൂന്ന് സെക്കൻഡ്, പതിനേഴ് സെക്കൻഡ്, പതിനെട്ട് സെക്കൻഡ്, ഇരുപത്തിമൂന്ന് സെക്കൻഡ്, ഇരുപത്തിനാല്, ഇരുപത്തി അഞ്ച്, ഇരുപത്തഞ്ച് സെക്കൻഡ്. കഴിഞ്ഞ് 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 ടൈം ഔട്ടായി. കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞ്. പിന്നെ ഇതിനകത്തൊരു ട്വിസ്റ്റ് ഉണ്ട്. ഈ എടുത്ത സാധനം ഉണ്ടല്ലോ, ഇരുപത്തഞ്ച് സെക്കൻഡ് കൊണ്ട് തിരിച്ചു വെക്കണം. സ്റ്റാർട്ട് now, ഓടിക്കും. അവിടെ തന്നെ ഇടണം, അവിടെ തന്നെ ഇടണം. പതിനൊന്ന് സെക്കൻഡ്, പന്ത്രണ്ട് സെക്കൻഡ്, പതിനഞ്ച് സെക്കൻഡ്, പതിനേഴ് സെക്കൻഡ്. ഓ, പതിനേഴ് സെക്കൻഡ് വേണ്ടി എടുത്ത സാധനം മൊത്തം കംപ്ലീറ്റ് ആക്കാണ് ഗായ്സ്. എണ്ണൂറ്റമ്പതിലേക്കാ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇരുപത്തഞ്ച് സെക്കൻഡ് കൊണ്ട് എടുത്ത സാധനം എല്ലാം തന്നിട്ടുണ്ട്. ഹാപ്പിയായോ? പ്രതീക്ഷിച്ചോ കിട്ടുമെന്ന്? ഏ ഇല്ല. എങ്ങനെയുണ്ട്? കൊള്ളാം. ഫോളോവർ ആയതുകൊണ്ട് തന്നെ ഇരുന്നൂറ്റമ്പത് രൂപയുടെ ഗിഫ്റ്റ് വൗച്ചർ. ആര് കളിക്കുന്നത്? സുർമ വെഡിങ് കളിക്കുന്നത്. സുർമ വെഡിങ് എവിടെ വരുന്നത് അറിയാവോ? ലാലാ ജംഗ്ഷൻ ഉണ്ടല്ലോ, നമ്മുടെ പഴയ ഹൈവേ ഉണ്ടല്ലോ. ഡിസംബർ ഇരുപത്തൊന്നാണ് ഇനാഗ്രേഷൻ. അപ്പൊ ഇനാഗ്രേഷൻ എടുത്തില്ലേ? ഉണ്ടാകത്തില്ലേ? അപ്പൊ എല്ലാരും ഒന്ന് ഫോളോ ആക്കാൻ പറഞ്ഞേ. ജീമുബ സുർമ വെഡിങ്.